അസലാമലൈക്കും വറഹമത്തല്ലാഹി വാത്ത വിശുദ്ധ റമലാനായതുകൊണ്ട് വിവാദ വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യണ്ട എന്ന് കരുതിയാണ് കുറച്ച് ദിവസം വീഡിയോസുകളിൽ നിന്നൊക്കെ വഴിമാറി നിന്നത് എന്നാൽ ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നും അല്ല യൂട്യൂബിലൂടി പ്രശസ്തിയാർജിച്ച ഒരു വ്യക്തിയാണ് ആറ്റ തങ്ങൾ അദ്ദേഹം യൂട്യൂബിലൂടെ നൂറെ ഹബീബെ എന്ന ഒരു പ്രോഗ്രാം നടത്തുകയും അത് ഭയങ്കര ക്ലിക്കാകുകയും ചെയ്തു വൈറലാകുകയും ചെയ്തു അലഹദില്ല ഏതായാലും സലാത്ത് മജ്ലിസാണ് അതിൽ നടക്കുന്നത് ഇതിനെപ്പോൾ ഇതുപോലെ തന്നെ പല ആൾക്കാരും പല സ്വരാത്തു മജലിസും നടത്തുന്നുണ്ട് മദനീയം ഒരു സ മജലിസാണ് അതുപോലെ തന്നെ അർവിന്ദ് നിലാവ് ഒരു മജിലിസാണ് അങ്ങനെ പല പല മജിലിസുകൾ പേരുകളിൽ പല മജിലിസുകളും നടത്തുന്നുണ്ട് സ്വരാത്തു മജിലിസാണ് ഇപ്പോൾ ഇദ്ദേഹവും നടത്തുന്നത് ഞാനതിനെ പൂർണ്ണമായി ഞാൻ അംഗീകരിക്കുകയല്ല എന്നാൽ ഈ അടുത്ത് അദ്ദേഹത്തിൻ്റെ പേരിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒരു വിഷയം ഒരു കൊടിമരവുമായി ബന്ധപ്പെട്ടാണ് ഞാൻ എൻ്റെ നിഷ്പക്ഷമായി ഞാൻ ചോദിക്കുന്നത് ഒരു കൊടിമരത്തിൽ എന്താണ് പ്രശ്നം ഒരു കൊടിമരം അവിടെ ഉണ്ട് സ്ഥാപിക്കപ്പെട്ടു ആ സ്ഥാപിക്കപ്പെട്ട കൊടിമരത്തിൻ്റെ ചുറ്റും അദ്ദേഹത്തിനോടുള്ള ഇഷ്ടം കൊണ്ട് അല്ലെങ്കിൽ ആ സദസ്സിനോടുള്ള ഇഷ്ടം കൊണ്ട് ആ സദസ്സിൽ ഉപകരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ആ വരുന്നവരെല്ലാം അതിൽ പൈസ എന്ത് ചെയ്യുന്നുണ്ടോ നിക്ഷേപിക്കുന്നുണ്ടോ അതൊന്നും വെറുതെ ഒഴിവാക്കുകയല്ല അവിടെ നിക്ഷേപിക്കുകയാണ് അത് പിന്നീട് എന്ത് ചെയ്യും അവരിത് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരിത് എടുക്കുകയും ചെയ്യും അതിനെതിരെ വലിയൊരു വിമർശനം കൊടിമരത്തിൻ്റെ വലിയൊരു വിമർശനമാണ് വലിയൊരു ആനക്കാര്യം കൊടിമരത്തിൻ്റെ ഒരു വിഷയം ഞാൻ ഇതൊന്നും പൂർണ്ണമായി അംഗീകരിച്ചിട്ട് ഞാൻ പറയുന്നതല്ല ഇതൊരു വലിയൊരു വിഷയമായി ഒരു കുടിമരത്തിൽ എന്താണ് അവിടെ പൈസ കിട്ടുന്നത് അങ്ങനാണ് എന്തിനാണ് പ്രവാസ ലോകത്തിൻ്റെ വിയർപ്പാണ് ഈ കൊണ്ടിടുന്നത് അവരുടെ ആൾക്കാരല്ലേ പ്രവാസി ലോകത്ത് പ്രവാസ ലോകത്ത് ജീവിക്കുന്ന പ്രവാസികളുടെ പണം ഈ ആറ്റക്കോയാത്തങ്ങളെന്ന് പറഞ്ഞയാൾ പോയി കുത്തിയേർ പിടിച്ച് വാങ്ങിക്കുകയാണോ അല്ലല്ലോ അദ്ദേഹത്തിൻ്റെ മതിരസിൽ വരുന്നവരാണ് അദ്ദേഹത്തെ ഇഷ്ടം വെച്ച് കൊണ്ടിടുന്നത് അങ്ങനെ അവർക്ക് ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാർ ഈ ഇട്ടവരുടെ പണം ഇട്ടവരുടെ ഭർത്താക്കന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ എന്ത് ചെയ്യട്ടെ അതിന് കംപ്ലൈൻറ്റ് പറയട്ടെ ഇവിടെ നിയമവും കാര്യങ്ങളൊക്കെ ഇല്ലേ ഒരു കൊടിവരത്തിൽ പൈസ ഇട്ടെന്ന് പറഞ്ഞൊരു വലിയ വിഷയമാക്കാണ് ഇനിയിപ്പം അതിപ്പം നമ്മൾ നേർച്ചപ്പെട്ടിയിൽ ഇടുന്നത് പോലെ കണക്കാക്കിയാൽ മതി അത്രയും വലിയ ഒരു നേർച്ചപ്പെട്ടി ഉണ്ടാക്കാൻ കഴിയുന്നില്ല അതിന് പറ്റിയൊരു സാഹചര്യം പെട്ടെന്ന് ഇപ്പം പറ്റുന്ന ഇതേ രീതിയിലാണ് അങ്ങനെ എന്തെ ചെയ്തു സ്ഥാപിച്ചു എന്ന് മാത്രം എന്നാലെന്താ ചെയ്യുക അതൊരു വലിയൊരു വിഷയം ആക്കേണ്ടതും ഇല്ല പിന്നെ അദ്ദേഹം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് അത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എഴുപതോളം പാവപ്പെട്ടവരെയാണ് കെട്ടിച്ചു വിട്ടത് എത്രയോ ആൾക്കാർക്ക് അദ്ദേഹം വീട് വെക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട് ഇതെല്ലാം നമ്മൾ വീഡിയോസിൽ കാണുന്നതാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞു മൂന്നര ഏക്കറോളം സ്ഥലം എത്തീമികൾക്കും വിധവകൾക്കും വേണ്ടി വീട് പണിയാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട് എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട് അതുടനെ എഴുതി വാങ്ങിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത് അപ്പം ഇതൊന്നും കാണാതെ ഒരു കൊടിമരത്തിൻ്റെ പേരിൽ ഇങ്ങനെ അദ്ദേഹത്തെ ഇങ്ങനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന രൂപത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ എന്താണ് അതുമാത്രമല്ല ഈ പറയുന്നവരൊക്കെയോ അവരും പേര് കേട്ടത് എങ്ങനെയാണ് അവരും പേര് കേട്ടത് വല്ല ഊതിപ്പടിച്ചിട്ടാണോ അവർ പേര് കേട്ടത് യൂട്യൂബ് ചാനലിലാണ് അവർ പേര് കേട്ടത് യൂട്യൂബ് ചാനലിലൂടെയാണ് പേര് കേട്ട അല്ലാതെ വലിയ ദറസ്സ് നടത്തിയിട്ടോ വലിയ സ്ഥാപനങ്ങൾ നടത്തിയിട്ടോ ഒന്നുമല്ല ഈ പറയുന്നവരും ആരോപണം നടത്തുന്നവരൊന്നും പേര് ആർജിച്ചെടുത്തത് അവരും ഇതുപോലെ യൂട്യൂബ് ചാനലിൽ വന്ന് പ്രസംഗിക്കുകയും പറയുകയും ചെയ്തിട്ടാണ് ഇവരും വലിയ പേര് കേട്ട് യൂട്യൂബറായി മാറിയിട്ടുള്ളത് നിങ്ങൾ അദ്ദേഹം പറയുന്ന ഒന്ന് കേട്ടവർ നിഷ്പക്ഷമായൊന്ന് ചിന്തിച്ചു നോക്കൂ അദ്ദേഹം എന്താണ് അതിനകത്ത് ഇപ്പൊ ഒരു വലിയൊരു കാര്യം നോക്ക് നിങ്ങൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിലുള്ള എല്ലാ നേർച്ചപ്പെട്ട ഒഴിവാക്കാൻ പറ എന്ന് കേട്ടു നോക്ക് ശരി പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് വേണ്ടിയാറിയില്ല മറുപടി ആ മറുപടി കൃത്യമായ മറുപടി താങ്കൾ എനിക്ക് ബഹുമാന സ്നേഹമുണ്ട് നിങ്ങളൊരു നിങ്ങളൊരു എനിക്ക് പറയാം ഞാൻ പറയട്ടെ താങ്കൾ വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന എനിക്ക് നന്നായിട്ട് അറിയാം ഒരു പാവാണ് നിഷ്കളങ്കനെ പക്ഷെ വേറെ കാര്യമുണ്ട് തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത് വളരെ സ്നേഹം പറയാ അത് കച്ചവടമാക്കരുത് താങ്കൾ ജനങ്ങൾക്ക് സ്വയം ഈ പൊടിമരത്തിന്റെ താഴെക്ക് പൈസ കൊണ്ടിടുന്നത് എന്ത് പുണ്യമാണ് ഈ ഒരു ഒരു ഞാനത് എട്ട് കഴിഞ്ഞ ശേഷം ശേഷം കണ്ടത് ആ ഞങ്ങൾ നോമ്പ് നോ ഞാൻ നോമ്പ് നോക്കിയിട്ട് പഠിന്നെ പറഞ്ഞു ഒരുമിച്ച് ഞാനതില് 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 ആരോടും പൈസ പറഞ്ഞിട്ടില്ല അതിലിപ്പോ ഞങ്ങള് മെത്തി മണല് നടക്കാൻ നിൽക്കുകയാണ് പൈസ ഞാൻ പറഞ്ഞില്ലല്ലോ ആ ഇഷ്ട പൈസ ധരിച്ചു കൊടുത്തായിരുന്നു അവർക്ക് പിന്നെ ഇഷ്ട പൈസ തിരിച്ചു കൊടുത്തോ ഞാൻ മറുപടി പറഞ്ഞില്ലെന്ന് പറഞ്ഞു പക്ഷെ ഇഷ്ട പൈസ തിരിച്ചു കൊടുത്തോ ഇല്ല എന്തുകൊണ്ടാ ലക്ഷ്യം അത് തന്നെയാണ് ലക്ഷ്യം ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീഴണമെന്നുള്ളതാണ് ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ ഇത്രയും പൈസ കണ്ടിട്ടില്ല ഇത് പ്രവാസ ലോകത്ത് പാപപ്പെട്ട് ഒന്നും തങ്ങളെ കഷ്ടപ്പെടുന്ന മീർപ്പുഴിക്കുന്ന പൈസ അതൊന്നും എനിക്ക് പ്രശ്നമില്ല ടാൻ അഭിപ്രായ തെറി കേട്ടിട്ടില്ല അതുകൊണ്ട് ഉസ്താദ് തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക ഞങ്ങൾ അതിനോട് ഉപമിക്കരുത് ഉസുമ്പോ മൂന്നി നിങ്ങൾ കേട്ടില്ലേ അപ്പൊ കൊടിമരം അത് പാവപ്പെട്ടവരുടെ പ്രവാസ ലോകത്തിൽ ജീവിക്കുന്നവർ വിയർപ്പൊഴുക്കിയവരുടെ പണമാണ് ആനയാണ് കുതിരയാണ് അദ്ദേഹം ഞാൻ മറുപടി പറയുന്നതിനേക്കാൾ നല്ലതും നമ്മുടെ ആറ്റക്കോയത്തങ്ങൾ എന്നെന്ത് ചെയ്യുന്നുണ്ട് അതിന് മറുപടി പറയുന്നുണ്ട് അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ബോധ്യപ്പെടും നിങ്ങളൊന്ന് കേട്ടു നോക്കാം മറുപടി ആ കുടിമരത്തിന്റെ ചുവട്ടിൽ കൊറച്ച് ചില്ലർ പൈസ കണ്ടിട്ട് നിങ്ങള് ഹാലിളകിയിലേ പത്തിന്റെ അഞ്ചിന്റെ നോട്ട് കണ്ടിട്ട് വരങ്ങൾ ഇങ്ങളുണ്ട് കൂടി പേര് ഏ പ്രവാസികള് എന്താ പ്രവാസികള് വേർപ്പ് പറ്റിച്ചിട്ടുണ്ടാക്കിയ കായ് കുടിമറ്റങ്ങല്ലേ പറഞ്ഞേ അങ്ങനത്തെയ പറഞ്ഞല്ലേ പിന്നെ പ്രവാസികള് വയർപ്പ് ഒറ്റക്കാത്തൊരു സംഭവം ഞാൻ കാണിച്ചത് അങ്ങനെ പേര് ഏഹ് ഇപ്പൊ നമ്മൾ നടന്ന് വരുന്ന സ്ഥല ഇത് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമാണിത് കൗണ്ട് ഇത് ഇവിടുന്ന് കാട് പിടിച്ച് കിടക്കുകയാണ് ഇപ്പോൾ കാടിക്കപ്പോൾ നമ്മൾ ഇഷ്ടമല്ല ഇവിടുന്ന് ഇതാണ് റോഡ് ഇവിടുന്ന് ഇത് മൂന്ന് മൂന്നര ഏക്കർ സ്ഥലമാണ് ഇത് കാട് പിടിച്ച് കടക്കുകയാണ് ഇതേ പാവപ്പെട്ട എത്തിയ മക്കൾ വിധ പകൾപ്പും പാവങ്ങൾക്കും വാങ്ങിയ സ്ഥലമാണ് നിങ്ങൾ ആ കൊടിമരത്തിന്റെ അതല്ലേ പങ്ങളെ പ്രശ്നം ഇത് നിങ്ങൾ കാണോ നന്നാൾ സെൻ്റ് സ്ഥലമാണിത് ഇപ്പൊ ഇവിടെ പിന്നെ ഒരു സെന്റ് സ്ഥലം വയ്ക്കാൻ ഒരു ലക്ഷ മനസ്സിലായല്ലോ ഇത് പൈസ ഫുള്ള് കൊടുത്തിട്ടില്ല പകുതി കൊടുത്തിട്ടുള്ളൂ കായ് ഇത് പാവപ്പെട്ടക്കും മക്കൾക്കും വാങ്ങിയത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഇത് എത്ര രൂപ വേണം ഏ നിങ്ങൾ എൻ്റെ പിന്നെ നെന്മകള് കാണുന്നില്ല തിന്മകൾ മാത്രമേ കാണുന്നുള്ളൂ ഇത് നോക്കി ഈ ആദ്യ സ്ഥലം പോന ഇത് ഇവിടുന്ന് ഇത് മൂന്ന് മൂന്നര ഏക്കറേ ആണ് മനസ്സിലായില്ലേ ഇത് വലിയ സ്ഥലമാണ് ഇത് ഇത് കാട് മുടിക്കാണ് ഈ വീടിന്റെ ബാക്കിലൊക്കെ പിന്നെ എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു എഴുപത് പെൺകുട്ടികളെ അത് നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ട എന്താ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കഴുകിയ പത്ത് രൂപ നോക്കി എഴുപത് കുട്ടികളെ കെട്ടിക്ക് എത്ര ഉറുപ്പ്യാണ് അതിനെ എത്തി മക്കൾക്ക് വീട് വെച്ചോടുത്തു അതിനെക്കുറിച്ച് നിങ്ങൾ ഏറ്റുപറമ്പറെന്തോ ഇട്ടിട്ടില്ല ഒരുപാട് എത്തി മക്കളെ ഏറ്റെടുത്തിട്ടാണ് മാസങ്ങളോളം പാവങ്ങൾക്ക് കായൊടുക്കാം അതുങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ ഇല്ല നിങ്ങൾക്ക് എന്താ കണ്ടത് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കൊച്ചു എനിക്കാരെങ്ങ് കസൂയാണ്